നമസ്കാരം. വിശ്വാസ വെളിച്ചത്തിലേക്ക് എല്ലാ Goodness Tv പ്രേക്ഷകർക്കും ഹൃദ്യമായ സ്വാഗതം. കത്തോലിക്ക സഭയുടെ മതബോധന ഗ്രന്ഥത്തെ ഔപചാരികമായി വ്യാഖ്യാനിക്കുന്ന ഒരു പ്രോഗ്രാമാണിത്. കത്തോലിക്ക സഭ വിശ്വസിക്കുകയും പഠിപ്പിക്കുകയും ആഘോഷിക്കുകയും ജീവിക്കുകയും ചെയ്യുന്ന വിശ്വാസ സത്യങ്ങൾ വസ്തുനിഷ്ഠമായും വളരെ ലളിതമായും നിങ്ങൾക്കായി അവതരിപ്പിക്കുന്ന ഒരു പ്രോഗ്രാമാണിത്. കഴിഞ്ഞ എപ്പിസോഡുകളിലെല്ലാം കത്തോലിക്ക സഭയുടെ മതബോധന ഗ്രന്ഥത്തിന്റെ ആവശ്യകത, അതിന്റെ പശ്ചാത്തലം, അതുണ്ടായതെങ്ങനെയാണ് എന്നെല്ലാം നമ്മൾ കണ്ടുകഴിഞ്ഞു. ഗ്രന്ഥത്തിലേക്ക് കടന്നുമ്പോൾ ദൈവാവബോധത്തെക്കുറിച്ച്, ദൈവാവിഷ്കാരത്തെക്കുറിച്ച്, മനുഷ്യൻ മനുഷ്യന് ദൈവം നടത്തിയ വെളിപാടുകളെക്കുറിച്ച്, Christ വിലൂടെ കിട്ടിയ വെളിപാടിനെക്കുറിച്ച്, വിശുദ്ധ ഗ്രന്ഥത്തെക്കുറിച്ച്, വിശുദ്ധ ഗ്രന്ഥം എങ്ങനെയാണ് വ്യാഖ്യാനിക്കേണ്ടത്, വായിക്കേണ്ടത് എന്നതിനെക്കുറിച്ചെല്ലാം നമ്മൾ കണ്ടുകഴിഞ്ഞു. ഈ എപ്പിസോഡിൽ കത്തോലിക്ക സഭയുടെ മതബോധന ഗ്രന്ഥത്തിലെ നൂറ്റി നാൽപ്പത്തിരണ്ട് മുതൽ നൂറ്റി അമ്പത്തിരണ്ട് വരെ നമ്പറുകളിൽ പ്രതിപാദിക്കുന്ന വിശ്വാസം എന്താണ് എന്ന വിഷയമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഈ പ്രോഗ്രാം നിങ്ങൾക്കായി വ്യാഖ്യാനിക്കുന്നത് കത്തോലിക്കാ സഭയിലെ പ്രഗത്ഭനായ ബൈബിൾ ബൈബിൾ പണ്ഡിതനും ദൈവശാസ്ത്രജ്ഞനുമായ ബഹുമാനപ്പെട്ട ജോസഫ് തൊണ്ടിപ്പറമ്പിലച്ചനാണ്. അച്ഛനെ ഈ പ്രോഗ്രാമിലേക്ക് ആദരപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. അച്ഛാ, നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത് നൂറ്റി നാൽപ്പത്തിരണ്ട് മുതൽ നൂറ്റി അമ്പത്തിരണ്ട് വരെയുള്ള നമ്പറുകളിൽ പറയുന്ന വിശ്വാസത്തെ സംബന്ധിച്ചാണ്. അപ്പൊ വിശ്വാസം എന്താണ് എന്നതിനെ കുറിച്ച് തന്നെ ഇതിന്റെ തുടക്കത്തിൽ തന്നെ എനിക്ക് അച്ഛനോട് ചോദിക്കാനുള്ള ഒരു ചോദ്യം, നമുക്കൊരു പ്രേക്ഷകന്റെ ചോദ്യവും അതിന് വന്നിട്ടുണ്ട്. വിശ്വാസം എന്താണ് എന്നുള്ളതിനെ കുറിച്ച് പരമ്പരാഗതമായിട്ട് ഇപ്പൊ ഞാനൊക്കെ കാറ്റഗിസം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ പഠിച്ചു വെച്ചിരിക്കുന്നത് ഹെബ്രായക്കാർക്കുള്ള ലേഖനത്തിലെ പൗലോസ് ശ്ലീഹ പറഞ്ഞു കൊടുത്തിരിക്കുന്ന വ്യാഖ്യാനമാണ്. കാണപ്പെടാത്തത് ഉണ്ടെന്നുള്ള ബോധ്യവും പ്രത്യാശിക്കുന്നത് ലഭിക്കുമെന്നുള്ള ആ ഉറപ്പും, അതാണ് വിശ്വാസം എന്നാണ് നമ്മൾ പഠിച്ചു വെച്ചത്. എന്നാൽ ഞാൻ മനസ്സിലാക്കുന്നു, വത്തിക്കാൻ സൂനഹദോസ് കുറെ കൂടി അതിനെ പുനർവ്യാഖ്യാനിച്ചു. മനുഷ്യന്റെ ദൈവാന്വേഷണം, ദൈവത്തിന്റെ വെളിപ്പെടുത്തൽ, അങ്ങനെ ദൈവിക വെളിപാടുകളോടുള്ള മനുഷ്യന്റെ പ്രത്യുത്തരമാണ് വിശ്വാസമെന്ന് വത്തിക്കാൻ കൗൺസിൽ പറഞ്ഞു വെക്കുന്നുണ്ട്. അപ്പൊ ഇവ തമ്മിൽ എന്ത് വ്യത്യാസമാണുള്ളത്? എന്ത് എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു പുനർവ്യാഖ്യാനം ഉണ്ടായത്? ആ പുനർവ്യാഖ്യാനത്തിന്റെ അർത്ഥം എന്താണ് എന്ന് ഒന്ന് വിശദീകരിക്കുന്നത് നല്ലതായിരിക്കും. വിശദീകരണത്തിന് മുമ്പ് നമുക്ക് ആ ഒരു ചോദ്യം കൂടി ഒന്ന് അച്ഛൻ കാണുന്നത് നന്നായിരിക്കും.
അച്ഛാ, എന്റെ പേര് ജീവ. എനിക്ക് ചോദിക്കാനുള്ളത്, വിശ്വാസം എന്നതുകൊണ്ട് സഭ എന്താണ് അർത്ഥമാക്കുന്നത്? അതുപോലെ രണ്ടാം വത്തിക്കാൻ കൗൺസിലിന് ശേഷം വിശ്വാസത്തിന്റെ പ്രബോധനത്തിൽ വന്ന വ്യത്യാസം എന്തെന്ന് പറയാമോ?
ഇവിടെ ചോദ്യം തന്നെ വളരെ പ്രസക്തമാണ്. വത്തിക്കാൻ കൗൺസിൽ പലതിനെയും പുനർവ്യാഖ്യാനിച്ചതുപോലെ വിശ്വാസത്തെയും പുനർവ്യാഖ്യാനിച്ചു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പൊ ഈ പരമ്പരാഗതമായി നാം നടത്തിയ ആ ഒരു വിശ്വാസത്തിന്റെ വ്യാഖ്യാനവും കൗൺസിൽ നൽകിയ ഈ വ്യാഖ്യാനവും തമ്മിൽ എന്തെങ്കിലും വ്യത്യാസമുണ്ടോ? അവ അത് തമ്മിൽ ഒന്നാണോ എന്നതിനെ കുറിച്ച് അച്ഛനൊന്ന് പറയുന്നത് നന്നായിരിക്കും.
പരമ്പരാഗതമായി വിശ്വാസം എന്ന് പറയുന്നത് ദൈവം വെളിപ്പെടുത്തി തന്നിട്ടുള്ള സത്യങ്ങളിലുള്ള വിശ്വാസമായിരുന്നു. എന്നാൽ രണ്ടാം വത്തിക്കാൻ കൗൺസിലിൽ ഈ സത്യങ്ങളുള്ള വിശ്വാസത്തെക്കാൾ കൂടുതലായി വെളിപ്പെടുത്തുന്ന ദൈവത്തോടുള്ള പ്രത്യുത്തരം. ആദ്യത്തേത് വേണമെങ്കിൽ ബൗദ്ധികമായ കാര്യങ്ങൾക്കായിരുന്നു കൂടുതൽ പ്രാധാന്യം. ദൈവം ഇന്ന കാര്യങ്ങൾ പറഞ്ഞു, ത്രിത്വത്തിൽ വിശ്വസിക്കുക, ദൈവത്തിന്റെ മനുഷ്യാവതാരത്തിൽ വിശ്വസിക്കുക, അങ്ങനെയുള്ള വിശ്വാസ സത്യങ്ങൾക്കാണ് മുൻതൂക്കം കൊടുത്തിരുന്നത്. എന്നാൽ വത്തിക്കാൻ കൗൺസിൽ കൂടുതൽ പ്രാധാന്യം കൊടുത്തിരിക്കുന്നത് ഇങ്ങനെ വെളിപ്പെടുത്തുന്ന ദൈവത്തോടുള്ള ഒരു പ്രത്യുത്തരം. അതിന് അടിസ്ഥാനപരമായിട്ട് സ്വീകരിച്ചിരിക്കുന്നത് പഴയ നിയമത്തിൽ പുറപ്പാടിന്റെ പുസ്തകം മുപ്പത്തിമൂന്നാം അധ്യായം പതിനൊന്നാമത്തെ വാക്യത്തിൽ മോശയെ പറ്റി പറഞ്ഞിരിക്കുന്നത് ദൈവം ഒരു കൂട്ടുകാരനോടെന്ന പോലെ മോശയോട് സംസാരിക്കും എന്നായിരുന്നു. അപ്പൊ ദൈവം ഒരു കൂട്ടുകാരനോടെന്ന പോലെ മോശയോട് സംസാരിക്കുകയാണ്. ഈ ആശയം തന്നെ നമ്മുടെ കർത്താവ് അവസാനത്തെ കാര്യത്തിന് ശേഷം യോഹന്നാന്റെ സുവിശേഷം പതിനഞ്ചാമത്തെ അധ്യായം പതിനാലും പതിനഞ്ചും ഭാഗങ്ങളിൽ കർത്താവ് പറയുന്നുണ്ട്, ഞാൻ നിങ്ങളെ ഇനി ദാസന്മാരെന്നല്ല വിളിക്കുന്നത്, സ്നേഹിതന്മാരാണ് വിളിക്കുന്നത്. കാരണം എന്റെ പിതാവിൽ നിന്ന് കേട്ട കാര്യങ്ങളെല്ലാം ഞാൻ നിങ്ങൾക്ക് വിശദീകരിച്ചിരിക്കുന്നു. അപ്പൊ കർത്താവ് അപ്പസ്തോലന്മാരെയും അതുവഴിയായി നമ്മെയും സ്നേഹിതന്മാർ എന്ന തലത്തിലേക്കാണ് വിളിക്കുന്നത്. അതുകൊണ്ട് ഈ കാര്യങ്ങളെല്ലാം അല്പം കൂടി ആഴത്തിൽ മനസ്സിലാക്കിയതിന്റെ പശ്ചാത്തലത്തിൽ ഈ ദൈവം വെളിപ്പെടുത്തുക എന്നുള്ളത് തന്നെ ദൈവവുമായിട്ടുള്ള കൂട്ടായ്മയിലേക്കും ഐക്യത്തിലേക്കും സ്നേഹത്തിലേക്കും ദൈവം നമ്മെ ക്ഷണിക്കുന്നു. അപ്പൊ നിരന്തരം ക്ഷണിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ ക്ഷണത്തിന് മനുഷ്യൻ കൊടുക്കുന്ന പ്രത്യുത്തരം. അതുകൊണ്ട് ഈ വത്തിക്കാൻ കൗൺസിലിന് മുമ്പ്, രണ്ടാം വത്തിക്കാൻ കൗൺസിലിന് മുമ്പ് വിശ്വാസത്തെ പറഞ്ഞിരിക്കുന്നത് സാധാരണ ഇതിൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ വിശ്വാസ സത്യങ്ങൾ, അതുകൊണ്ടാണ് ഇന്റലക്ച്വൽ ഡയമെൻഷൻ ഓഫ് ഫെയ്ത്ത് എന്ന് വേണമെങ്കിൽ പറയാം. അതേസമയം രണ്ടാം വത്തിക്കാൻ കൗൺസിലിൽ വളരെ വ്യക്തമായിട്ട് the personal aspect commitment എന്ന് പറയും. അത് ഈ ദൈവാവിഷ്കരണം എന്നുള്ള സഭയുടെ ആ പ്രബോധനത്തിൽ അഞ്ചാമത്തെ ആർട്ടിക്കിളിൽ വളരെ വ്യക്തമായിട്ട് പറയുന്നു. നമ്മുടെ കാറ്റഗിസം ഓഫ് the Catholic ചർച്ചിൽ പറഞ്ഞിരിക്കുന്ന ഒന്ന് നല്ലതാണെന്ന് തോന്നുന്നു വായിക്കുന്നത്. അദൃശ്യനായ ദൈവം വെളിപാടിലൂടെ തന്റെ സ്നേഹത്തിന്റെ തികവിൽ നിന്ന് മനുഷ്യരോട് സ്വമിത്രങ്ങളോടെന്നപോലെ സംഭാഷിക്കുന്നു. തന്റെ സൗഹൃദ വലയത്തിലേക്ക് അവരെ ക്ഷണിക്കേണ്ടതിനും സ്വീകരിക്കേണ്ടതിനുമായി അവിടുന്ന് അവർക്കിടയിൽ ചരിക്കുന്നു. ഞാൻ നേരത്തെ സൂചിപ്പിച്ച ആ പുറപ്പാടിന്റെ പുസ്തകത്തിലും പിന്നെ യോഹന്നാൻ സുവിശേഷത്തിലും വന്നിരിക്കുന്നത് തന്നെയാണ്. തന്റെ സൗഹൃദ വലയത്തിലേക്ക് ദൈവം അവരെ ക്ഷണിക്കുകയാണ് സ്വീകരിക്കാൻ വേണ്ടി. ഈ ക്ഷണത്തിന്, അപ്പൊ ദൈവം നൽകുന്ന ഈ ക്ഷണത്തിന് മനുഷ്യർ നൽകുന്ന ഉത്തരമാണ്, പ്രത്യുത്തരമാണ് വിശ്വാസം.
അതുകൊണ്ട് വേണമെങ്കിൽ പറയാം, ഈ രണ്ടാം വത്തിക്കാൻ കൗൺസിലിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് വിശ്വാസത്തെപ്പറ്റിയുള്ള കാര്യത്തെ പഠിപ്പിക്കുന്ന കാര്യത്തിൽ അത് ദൈവത്തോട് നമ്മൾ ചെയ്യുന്ന ഒരു പ്രത്യുത്തരം. ആരംഭത്തിൽ അതിനു മുമ്പ് പ്രത്യേകിച്ച് വത്തിക്കാൻ ഒന്നാം വത്തിക്കാൻ കൗൺസിലൊക്കെ ഈ വിശ്വാസ സത്യങ്ങളെ നമ്മൾ സ്വീകരിക്കുക എന്നുള്ള അതായിരുന്നു ഈ രണ്ട് സമീപനങ്ങളുള്ള വ്യത്യാസത്തിന്റെ കാര്യത്തിൽ.
ഇതിനൊരു പുതിയ ഡയമെൻഷനാണ് ഉള്ളത്. കാരണം മനുഷ്യോന്മുഖമാണ് കുറെ കൂടി ഈ വത്തിക്കാൻ കൗൺസിൽ നൽകുന്ന ഈ ഒരു വിശ്വാസത്തിന്റെ വ്യാഖ്യാനം.
ആ വേണമെങ്കിൽ അതിന്റെ എംഫസിസിന്റെ വ്യത്യാസമാണ്. ഈ രണ്ടാം വത്തിക്കാൻ കൗൺസിലിന് മുമ്പും വിശ്വസിക്കുക എന്ന് പറയുന്നത് ദൈവത്തോടുള്ള സമർപ്പണമായിരുന്നു, ആ ആശയമുണ്ടായിരുന്നു. പക്ഷെ ദൈവത്തോടുള്ള സമർപ്പണം എന്നതിനേക്കാൾ കൂടുതൽ ദൈവം വെളിപ്പെടുത്തുന്ന കാര്യങ്ങൾ, അതുകൊണ്ടാണ് വിശ്വാസ സത്യങ്ങൾ എന്ന് പറയുന്നത്. അപ്പൊ അത് ഇന്ന ഇന്ന കാര്യങ്ങൾ വിശ്വസിക്കുക, അതൊരു പശ്ചാത്തലമുണ്ട്. പ്രത്യേകിച്ച് ഈ വിശ്വാസ സത്യങ്ങളെ ഒരു വട്ടം ആളുകൾ നമ്മളിന്ന് പാഷണ്ഡികളെന്നോ ശിശുമക്കാരെന്ന് വിളിക്കുന്ന ആളുകളൊക്കെ അത് നിരാകരിച്ചുകൊണ്ടിരുന്നപ്പോൾ, അപ്പൊ അവർ നിരാകരിച്ചിരുന്ന വിശ്വാസ സത്യങ്ങൾ അത് വിശ്വാസത്തിൽ പ്രധാനപ്പെട്ടതാണ് എന്നുള്ള ആ കാര്യം ഊന്നി പറയുന്നതിന് വേണ്ടി ഈ വിശ്വാസ സത്യങ്ങൾക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ട് ഒരു വിശ്വാസമുള്ള സമീപനമാണ് അതിനുമുമ്പ് സ്വീകരിച്ചിരുന്നത്. എന്നാൽ രണ്ടാം വത്തിക്കാൻ കൗൺസിലിൽ അങ്ങനെ ഏതെങ്കിലും ഒരു അബദ്ധ പഠനങ്ങളെ പറ്റിയുള്ള ഖണ്ഡിക്കലൊന്നും ആയിരുന്നില്ല ലക്ഷ്യം. അതുകൊണ്ടാണ് ഒരല്പം കൂടെ പേഴ്സണലിസ്റ്റിക് ആയിട്ടുള്ള വ്യക്തിപരമായിട്ടുള്ള സമർപ്പണത്തിന്റെ ആ ഡയമെൻഷന് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത്.
അച്ഛൻ പറഞ്ഞ പോലെ ഈ സമർപ്പണത്തിന്റെ ഡയമെൻഷൻ പറയുമ്പോൾ അതുകൊണ്ടായിരിക്കണം ഈ പ്രത്യേകിച്ച് കാറ്റഗിസം ഓഫ് the Catholic ചർച്ചിൽ രണ്ടുപേരെ ഉയർത്തിക്കാട്ടുന്നുണ്ട്. പഴയ നിയമത്തിൽ നിന്നും വിശ്വാസത്തികളുടെ പിതാവായിട്ട് അബ്രഹത്തെയും പുതിയ നിയമത്തിൽ നിന്നും മറിയത്തെയും ഉയർത്തിക്കാട്ടുന്നുണ്ട്, രണ്ട് മോഡലുകളായിട്ട്. അപ്പൊ ഇവ തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ? ഇതെന്തിനാണ് അങ്ങനെ അവരെ മാത്രം? കാരണം ഒത്തിരി പഴയ നിയമത്തിലെ ഒത്തിരി ക്യാരക്ടേഴ്സ് ഉണ്ട്, പുതിയ നിയമത്തിലുണ്ട്. എങ്കിലും ഇവരെ രണ്ടുപേരെയും വിശ്വാസത്തിന്റെ സാക്ഷികളായിട്ട് സഭ പറയുന്നതിന് എന്തെങ്കിലും കാര്യമുണ്ടോ?
ഉണ്ട്.
അതുമായി ബന്ധപ്പെട്ടൊരു ചോദ്യം കൂടി ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൂടി ഒന്ന് ശ്രദ്ധിക്കാം.
എന്റെ പേര് ജിനി. എനിക്ക് ചോദിക്കുവാനുള്ളത്, വിശ്വാസികളുടെ പിതാവെന്ന് അബ്രാഹത്തെക്കുറിച്ച് പറയുന്നു, വിശ്വസിച്ചവൾ ഭാഗ്യവതി എന്ന് മറിയത്തെക്കുറിച്ചും. ഇവ തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ?
ചോദ്യം വളരെ ക്ലിയർ ആണ്, ഞാൻ ഞാൻ പറഞ്ഞത് തന്നെയാണ്. അപ്പൊ അതിനെക്കുറിച്ച്
പഴയ ഉടമ്പടി, പഴയ നിയമത്തിൽ നിന്ന് അബ്രാഹത്തെയും പുതിയ ഉടമ്പടിയിൽ നിന്ന് പരിശുദ്ധ അമ്മയെയും മറിയത്തെയും വിശ്വാസത്തിന് മാതൃകയായിട്ട് സഭ എടുത്തു കാണിക്കുന്നുണ്ട്. അതിന് കാരണം അബ്രാഹത്തെ പറ്റി തന്നെ വിശ്വാസികളുടെ പിതാവ് എന്നാണ് അറിയപ്പെടുന്നത്. കാരണം ഉൽപ്പത്തി പുസ്തകത്തിൽ പന്ത്രണ്ടാം അധ്യായം കൊണ്ടാണല്ലോ അബ്രാഹത്തിന്റെ വിളി കൊണ്ട് തുടങ്ങുന്നത്. അബ്രാഹത്തോട് ആവശ്യപ്പെട്ടു ദൈവം പറയുന്ന സ്ഥലത്തേക്ക് പോകണം. അപ്പൊ ദൈവത്തിന്റെ വാക്ക് വിശ്വസിച്ചുകൊണ്ട്, ദൈവത്തിൽ വിശ്വസിച്ചുകൊണ്ട് അജ്ഞാതമായ സ്ഥലത്തേക്ക് ഇറങ്ങി പുറപ്പെടുകയാണ്. ആ അബ്രാഹത്തിന്റെ വിശ്വാസത്തെപ്പറ്റി ഹെബ്രായർക്കുള്ള ലേഖനം പതിനൊന്നാം അധ്യായത്തിൽ ഈ പഴയ നിയമത്തിലെ വിശ്വാസികളുടെ സാക്ഷികളുടെ ഒരു വലിയ നിരയെന്നും പറഞ്ഞ് കുറെ പേരെ അവതരിപ്പിക്കുന്നുണ്ട്. ആ കാര്യത്തിൽ പ്രത്യേകിച്ച് അബ്രാഹത്തെ കൊണ്ടുവരികയും ഈ ആശയം തന്നെ പൗലോസ്ലീഹ റോമാക്കാർക്ക് എഴുതിയ ലേഖനം അഞ്ചാമത്തെ അധ്യായത്തിൽ അബ്രാഹം ദൈവത്തിൽ വിശ്വസിച്ചു, അത് അദ്ദേഹത്തിന് നീതീകരണമായി തീർന്നു എന്ന് പറഞ്ഞുകൊണ്ട് അബ്രാഹത്തെ വിശ്വാസത്തിന്റെ ഒരു മോഡലായിട്ട് ഒരു മാതൃകയായി കാണിക്കുകയാണ്. അബ്രാഹത്തിന്റെ വിശ്വാസം എന്തായിരുന്നു?
അബ്രാഹത്തോട് ദൈവം ആവശ്യപ്പെട്ടു, ഞാൻ പറയുന്ന സ്ഥലത്തേക്ക് പോകണം, നിന്റെ ബന്ധുക്കളെയും പിതൃഗൃഹത്തെയും ഉപേക്ഷിച്ച് ഞാൻ പറയുന്നിടത്തേക്ക് പോകണം, ഞാൻ നിന്നെ ഒരു ജനതകളുടെ പിതാവാക്കും, നിനക്ക് നീ മൂലം ലോകം അനുഗ്രഹിക്കപ്പെടും. അപ്പോൾ അന്നത്തെ കാലത്ത് ഈ ഗോത്ര സംവിധാനം നിലനിന്നിരുന്ന സാഹചര്യത്തിലേക്ക്, തികച്ചും അജ്ഞാതമായ ഒരു ജീവിത സാഹചര്യത്തിലേക്കാണ് അബ്രാഹം ഇറങ്ങിപ്പെടുന്നത്. അപ്പൊ തന്നെ വിളിച്ച് ദൈവത്തിൽ വിശ്വസിക്കുക, ആ ഇറങ്ങിപ്പുറപ്പെടലാണ്. അതിനുശേഷം അബ്രാഹത്തോട് പറഞ്ഞ കാര്യം, നിന്നെ ഞാൻ ജനതകളുടെ പിതാവാക്കുമെന്നൊക്കെ പറഞ്ഞു, ഇസ്ഹാക്കിന് മകനായിട്ട് നൽകി. ഇരുപത്തഞ്ച് കൊല്ലത്തിന് ശേഷമുണ്ടായ കൊച്ചാണ്. ഈ കുഞ്ഞിനെ മോറിയായിൽ ബലി കഴിക്കാനായിട്ട് ദൈവം ആവശ്യപ്പെടുകയാണ്. അബ്രാഹം ഇറങ്ങി പുറപ്പെട്ടു. തന്നോട് പറഞ്ഞ ദൈവം വിശ്വസ്തനാണ്, അതുകൊണ്ട് ആ ദൈവം പറഞ്ഞ കാര്യങ്ങൾ പാലിക്കും. മനുഷ്യയോട് എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ല, ഈ ഇസ്ഹാക്കിന് ബലിയർപ്പിക്കുന്ന വഴിയായിട്ട് ഞാൻ എങ്ങനെയാണ് ഒരു ജനങ്ങളുടെ പിതാവാകുക? അനേക ചോദ്യങ്ങൾ അദ്ദേഹത്തിന്റെ മനസ്സിൽ ഉദിച്ചിരിക്കാം. ഇതെല്ലാം അതിനെല്ലാം അപ്പുറം ദൈവം വിശ്വസ്തനാണ്, ഞാൻ വിശ്വസിക്കുന്ന ദൈവം അവിടുന്ന് പറഞ്ഞു നടത്തുക തന്നെ ചെയ്യും. ആ ബോധ്യത്തോടെയാണ് ഇസ്ഹാക്കിനെ ബലിയർപ്പിക്കാനായിട്ട് പോവുക. അപ്പൊ അബ്രാഹത്തിന്റെ ജീവിതത്തിൽ ഉടനീളം കാണുന്നത് തന്നെ വിളിച്ച ദൈവത്തോട് പരിപൂർണമായിട്ടുള്ള സമർപ്പണം വഴിയായി ആ ദൈവത്തെ മുറുകെ പിടിക്കുക, ആ ദൈവം പറയുന്നത് കേൾക്കുക. അപ്പൊ ആ രീതിയിൽ ഇവിടെയും ഞാൻ വിശ്വാസത്തെപ്പറ്റി നേരത്തെ പറഞ്ഞതുപോലെ തന്നെ വിളിച്ചേക്കും ദൈവത്തിൽ വിശ്വാസം അർപ്പിക്കുക, ദൈവം പറഞ്ഞ കാര്യങ്ങൾ അതിന്റെ വിശ്വാസ സത്യങ്ങൾ എന്നതിനേക്കാൾ ഉപരിയായി പരിശുദ്ധ മറിയത്തേത് തന്നെയാണ്. ലൂക്കായുടെ സുവിശേഷം ഒന്നാമത്തെ അധ്യായത്തിൽ എലിസബത്ത് മറിയത്തെ പറ്റി പറയുന്നുണ്ട്, തന്നോട് അരുളി ചെയ്യപ്പെട്ടത് പൂർത്തിയാകുമെന്ന് വിശ്വസിച്ചവൾ ഭാഗ്യവതി. അപ്പൊ മറിയത്തെ പറ്റി ഏറ്റവും ആദ്യം പറഞ്ഞിരിക്കുന്ന കാര്യം അവൾ വിശ്വസിച്ചവളാണ്. അപ്പൊ പുതിയ നിയമത്തിലും മറിയത്തെ വിശ്വസിച്ചവൾ എന്ന് പ്രകീർത്തിച്ചുകൊണ്ട് മാതാവിന്റെ വിശ്വാസം ഉയർത്തിപ്പിടിക്കുകയാണ്. മറിയവും ഇത് തന്നെയാണ് ചെയ്യുന്നത്. മാലാഖ തന്നോട് പറഞ്ഞ കാര്യങ്ങൾക്ക് മറിയം സമ്മതം മൂളി, അതുപോലെ തന്നെ വിശ്വസിക്കുകയും ചെയ്തു. മറിയത്തിന്റെ വിശ്വാസത്തെ ഒരുപക്ഷെ ചോദ്യം ചെയ്യുന്ന അല്ലെങ്കിൽ അതിന് വെല്ലുവിളിയായി അനേക സാഹചര്യങ്ങളുണ്ടായിരുന്നു. നമ്മൾ കൃത്യമായിട്ട് ചിന്തിക്കുകയാണെങ്കിൽ ഈ യോഹന്നാന്റെ സുവിശേഷം പത്തൊമ്പതാമത്തെ അധ്യായത്തിൽ മറിയം ഈശോയുടെ കുരിശിന്റെ താഴെ നിൽക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ചോദിച്ചിരിക്കാം, ഈ കുരിശെ കിടക്കുന്ന വ്യക്തിയാണോ, ഈ വ്യക്തിയെ പറ്റിയാണോ തന്റെ പിതാവായ ദാവീദിന്റെ സിംഹാസനം ദൈവമായ കർത്താവ് കൊടുക്കും, അത്യുന്നത പുത്രൻ എന്ന് വിളിക്കപ്പെടും. അപ്പൊ ഈ സംഭവം ഇതൊക്കെ എന്തുണ്ട്? സ്വാഭാവികമായിട്ട് ഇങ്ങനെയൊക്കെയുള്ള ചിന്തകൾ മറിയത്തിന്റെ മനസ്സിലുള്ള കടന്നു പോന്നിരിക്കാമെങ്കിൽ പോലും ഈ മറിയത്തെ പറ്റി പറഞ്ഞിരിക്കുന്നത്, എലിസബത്ത് പറയുന്നത് വിശ്വസിച്ചവൾ ഭാഗ്യവതി എന്നാണ്. സാധാരണ ലൂക്കായുടെ സുവിശേഷം ഒന്നാമത്തെ അധ്യായത്തെ പറ്റി ബൈബിൾ പണ്ഡിതന്മാർ പറയുന്നത് ഇത് മറിയത്തിന്റെ ജീവിതത്തിന്റെ സാരസംഗ്രഹം എന്നാണ്. അപ്പൊ ഇത് മറിയത്തിന്റെ ജീവിതത്തിന്റെ വിശകലനം ചെയ്തുകൊണ്ട് സുവിശേഷം തരുന്നതാണ്. അപ്പൊ എലിസബത്തിന്റെ വാക്കുകൾ വഴിയായി കുരിശിന്റെ ചുവട്ടിൽ വെച്ചും മറിയം വിശ്വസിച്ചു തന്നോട് പറയപ്പെട്ട കാര്യങ്ങൾ പൂർത്തിയാകുമെന്ന്. അവിടെയും ഹെബ്രായർക്കുള്ള ലേഖനം പതിനൊന്നാം അധ്യായം ഒന്നാമത്തെ വാക്യത്തിൽ വിശ്വാസം എന്നത് പറയപ്പെട്ട വാഗ്ദാനം ചെയ്യപ്പെട്ട കാര്യങ്ങൾ അത് പൂർത്തിയാകുമെന്നും കാണപ്പെടാത്ത കാര്യങ്ങളുണ്ട് എന്നും അബ്രാഹത്തിന്റെ വിശ്വാസത്തെപ്പറ്റി പറഞ്ഞതുപോലെ മറിയത്തിന്റെ കാര്യത്തിലുമുണ്ട്. അതുകൊണ്ട് വിശ്വാസികളുടെ പിതാവെന്ന് അബ്രാഹത്തെ വിളിക്കുമ്പോഴും മറിയത്തെ ഭാഗ്യവതി വിളിക്കുമ്പോഴും അതൊരു ബന്ധമുണ്ട്. അതുകൊണ്ടാണ് പഴയ ഉടമ്പടിയിൽ നിന്നും പുതിയ ഉടമ്പടിയിൽ നിന്നും അബ്രാഹത്തെയും മറിയത്തെയും വിശ്വാസത്തിന്റെ പ്രതീകങ്ങളായി, മാതൃകകളായിട്ട് സഭ അവതരിപ്പിക്കുന്നത്.
അതിന് വേറൊരു വശം കൂടിയല്ലേ അച്ഛാ? അതായത് ഇപ്പൊ അബ്രഹത്ത് ആണെങ്കിലും മറിയമാണെങ്കിലും സമ്പൂർണമായിട്ടും സമർപ്പിച്ചു എന്നുള്ള ഒരു ഒരു പോയിന്റ് ഉണ്ടല്ലോ. കാരണം എല്ലാ പ്രതിസന്ധി ഘട്ടങ്ങളും ഉണ്ടായിരുന്നു. തന്റെ ഏക മകൻ കുരിശിൽ കിടക്കുമ്പോഴും ആ ഒരു സമർപ്പണം, അല്ലെങ്കിൽ ആ ആ കുട്ടിയെ തന്നെ വളർത്തിക്കൊണ്ടുവന്നത് ലോകത്തിന് വേണ്ടിയിട്ട് സമർപ്പിക്കാനാണ്. അപ്പൊ ഒരു വിശ്വാസത്തിന്റെ ഒരു ശക്തമായ അതിസാന്ദ്രമായ ഒരു ഒരു പീക്ക് സ്റ്റേജ് എന്ന് പറയുന്നത് സമർപ്പണമല്ലേ?
തീർച്ചയായിട്ടും. അതുകൊണ്ട് തന്നെയാണ് മറിയത്തെ സംബന്ധിച്ചിടത്തോളം ഇതാ കർത്താവിന്റെ ദാസി എന്നുള്ള ആ വാക്കുകൾ തന്നെ ദൈവത്തിന് സമർപ്പിക്കുകയാണ്. അപ്പൊ മറിയത്തിന്റെ ജീവിതത്തിൽ ഇതാ ഞാൻ കർത്താവിന്റെ ദാസി എന്നുള്ള മനോഭാവം ആരംഭം മുതൽ അവസാനം വരെ ഉണ്ടായിരുന്നു. പ്രത്യേകിച്ച് കുരിശിന്റെ ചുവട്ടിൽ അവൾ നിൽക്കുമ്പോഴാണ് ഇതാ കർത്താവിന്റെ ദാസി. അതുകൊണ്ട് ഗബ്രിയേൽ ദേവദൂതൻ മറിയത്തോട് മനുഷ്യാവതാരത്തിന്റെ കാര്യം പറയാൻ വന്നപ്പോൾ മാത്രമല്ല, കാരണം നമ്മൾ ആ രീതിയിൽ എടുക്കണം, മറിയത്തിന്റെ ഇതാ കർത്താവിന്റെ ദാസി എന്നുള്ള ആ വാക്യം അവളുടെ ജീവിതത്തെ മുഴുവനും കൂടെ സംഗ്രഹിക്കുന്നത് കണക്കാക്കാം. അത് സമർപ്പണത്തിന്റെ ഏറ്റവും മനോഹരമായിട്ടുള്ള ഉദാത്തമായിട്ടുള്ള ഒരു മറുപടിയാണ് അതിന്.
ഇത് എനിക്ക് തോന്നുന്നു ഭാരതീയ തത്വചിന്തയുമായിട്ട് ഇത് വളരെ യോജിച്ചു പോകുന്നതാണ്. കാരണം ഈ മനുഷ്യൻ ദൈവത്തെ അന്വേഷിക്കുന്നു, അവസാനം അവൻ ദൈവത്തിന് സമ്പൂർണമായി സാഷ്ടാംഗം പ്രണമിക്കുന്ന, സമ്പൂർണമായിട്ട് സമർപ്പിക്കുന്ന, ഭഗവാന് സമർപ്പിക്കുന്ന ഒരു ഒരു ഭക്തൻ. അത് അത് ഭാരതീയ ചിന്തയെ ചിന്ത തന്നെയല്ലേ അത്?
ആ തീർച്ചയായിട്ടും ദൈവത്തിൽ വിലയം പ്രാപിക്കുക, ദൈവമായിട്ട് യോജിക്കുക എന്നുള്ള കാര്യമുണ്ടെങ്കിലും ഒരു ചെറിയ വ്യത്യാസമുണ്ട്. ആ വ്യത്യാസം ഇതാണ്: ദൈവത്തെ അന്വേഷിക്കുന്ന മനുഷ്യൻ എന്നതിനേക്കാൾ കൂടുതൽ മനുഷ്യനെ അന്വേഷിക്കുന്ന ദൈവം, അതിനാണ് ബൈബിൾ പ്രാമുഖ്യം കൊടുത്തിരിക്കുന്നത്. ഇപ്പൊ അബ്രാഹത്തിന്റെ കാര്യത്തിലാണെങ്കിലും മറിയത്തിന്റെ കാര്യത്തിലാണെങ്കിലും അപ്പൊ ദൈവം അബ്രാഹത്തിന്റെ ജീവിതത്തിലേക്ക് കടന്നു വരികയാണ്. സ്വാഭാവികമായിട്ടും അബ്രാഹം ദൈവത്തെ അന്വേഷിക്കുന്ന മനുഷ്യനായിട്ട് കണക്കാക്കാം. എന്നാൽ ബൈബിൾ ഊന്നൽ കൊടുത്തിരിക്കുന്നത് മനുഷ്യനെ അന്വേഷിക്കുന്ന ദൈവം. ഇതിവിടെ മാത്രമല്ല, ഉൽപ്പത്തി പുസ്തകം രണ്ടാമത്തെ അധ്യായത്തിന്റെ ആരംഭത്തിൽ ദൈവമായ കർത്താവ് വെയിലാറിയപ്പോൾ തോട്ടത്തിൽ നടക്കാൻ വന്നു. ആദത്തോട് വിളിച്ചു, ആദാമേ നീ എവിടെ? അവിടെ മനുഷ്യനെ അന്വേഷിച്ചിറങ്ങുന്ന ദൈവത്തെയാണ് ഉൽപ്പത്തി പുസ്തകം രണ്ടാമത്തെ അധ്യായത്തിൽ കാണുന്നത്. ഇത് തന്നെയാണ് പതിനൊന്നാമത്തെ അധ്യായത്തിൽ ഈ ആറാം മാസം ഗബ്രിയേൽ ദൈവത്തിന്റെ ദൈവം അയച്ചപ്പോഴും മനുഷ്യനെ അന്വേഷിച്ചു വരുന്ന ദൈവം. അപ്പൊ അതുകൊണ്ട് ഊന്നൽ കൊടുത്തിരിക്കുന്നത് ദൈവത്തെ അന്വേഷിക്കുന്ന മനുഷ്യൻ എന്നതിനേക്കാൾ കൂടുതൽ മനുഷ്യനെ അന്വേഷിക്കുന്ന ദൈവത്തിലാണ്. അതിന്റെ സമ്പൂർണ്ണതയിലാണ്. വേണമെങ്കിൽ ലൂക്കായുടെ സുവിശേഷം പതിനഞ്ചാം അധ്യായത്തിൽ പറയാം, ഞാൻ വന്നിരിക്കുന്നത് പാപികളെ അന്വേഷിച്ചാണ്. അപ്പൊ ഉൽപ്പത്തി പുസ്തകത്തിന്റെ രണ്ടാമത്തെ അധ്യായത്തിൽ നഷ്ടപ്പെട്ടു പോയ മനുഷ്യനെ അന്വേഷിച്ചിറങ്ങിയ ദൈവത്തിന്റെ ആ ചിത്രം അത് നമുക്ക് മനസ്സിലാകുന്ന രീതിയിൽ ദൈവത്തിന്റെ ദൈവത്രിത്വത്തിൽ രണ്ടാമത്തെ ആളായ പുത്രൻ തമ്പുരാൻ നമ്മിൽ ഒരുവനായി കടന്നു വന്നപ്പോഴും നമ്മളെ അന്വേഷിക്കുകയാണ്. അപ്പോൾ മനുഷ്യനെ അന്വേഷിക്കും ദൈവം. അതാണ് ബൈബിൾ കൊടുത്തിരിക്കുന്ന ഊന്നൽ,
അപ്പൊ ചുരുക്കത്തിൽ മനുഷ്യനെ അന്വേഷിക്കുന്ന ദൈവം, അല്ലെങ്കിൽ മനുഷ്യനെ വെളിപ്പെടുത്ത വെളിപ്പെടുത്തുന്ന ദൈവം, ആ വെളിപ്പെടുത്തലോടുള്ള മനുഷ്യന്റെ റെസ്പോൺസാണ് അവന്റെ വിശ്വാസം എന്ന് പറയുന്നത്.
വിശ്വാസം എന്ന് പറയുന്നത്.
അപ്പൊ അങ്ങനെ വരുമ്പോൾ വേറൊരു ഇതുണ്ട്. ഇപ്പൊ നമ്മുടെ പ്രായോഗിക തലത്തിൽ നമ്മൾ നമ്മളുടെ വിശ്വാസത്തെ നമ്മൾ പലപ്പോഴും വ്യാഖ്യാനിക്കുന്ന ഭൗതികമായിട്ട് എന്തെങ്കിലും നേട്ടങ്ങൾ ഉണ്ടാവുക, നിങ്ങൾ വിശ്വസിച്ചോ അത് നടക്കും, അങ്ങനെയുള്ള ഒരു ഭൗതിക നേട്ടങ്ങൾ. പക്ഷെ വാസ്തവത്തിൽ ഈ ബൈബിളിലെ ഈ രണ്ടു പേരും അത്തരം നേട്ടങ്ങളെ കുറിച്ചൊന്നും കാണുന്നില്ല. ഇപ്പൊ മറിയത്തിന്റെ കാര്യത്തിലാണെങ്കിലും അങ്ങനെ ഒരു ഇത് കാണുന്നില്ല. Christ തന്നെ വാസ്തവത്തിലെ വിശ്വാസത്തിന്റെ ഒരു പീക്ക് സ്റ്റേജ് അല്ലേ Christ. സകലതും ദൈവമേ എന്തുകൊണ്ട് നീ എന്നെ ഉപേക്ഷിച്ചു എന്ന് ദൈവത്തോട് സ്വന്തം പിതാവിനോട് പറയുന്ന പറഞ്ഞെങ്കിലും അടുത്ത നിമിഷം എന്റെ ആത്മാവിനെ ഞാൻ അങ്ങേ തൃക്കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു എന്ന് പറയുന്നത് അതൊരു വിശ്വാസത്തിന്റെ ഒരു വല്ലാത്തൊരു തലമല്ലേ? അത് നമ്മുടെ പ്രായോഗികതയിൽ നമ്മൾ പലപ്പോഴും നമുക്ക് ഉണ്ടാവുന്നുണ്ടോ?
ഈ വിശ്വാസ ജീവിതത്തെ സംബന്ധിച്ചിടത്തോളം ഈ ദൈവം എനിക്ക് എന്തെങ്കിലും തരും, ഒരു പ്രതിഫലത്തിന്റെ ഒരു വശമുണ്ട്, ഇല്ലെന്ന് ഞാൻ പറയില്ല. കാരണം ദൈവത്തോട് സമർപ്പിക്കുമ്പോഴും എന്റെ ജീവിതത്തിന് വേണ്ടത് എന്താണെന്ന് എന്നെക്കാൾ മെച്ചമായിട്ട് അറിയുന്ന എന്റെ പിതാവ് എന്റെ കാര്യങ്ങൾ നോക്കിക്കൊള്ളും. അപ്പോൾ അങ്ങനെ ഒരു സുരക്ഷിതത്വത്തിന്റെ മേഖല കൂടിയുണ്ട് ഈ വിശ്വാസത്തിൽ പറയുകയാണെങ്കിൽ. പക്ഷേ ഈ സുരക്ഷിതത്വം അന്വേഷിക്കുകയല്ല ആദ്യമായിട്ട് ചെയ്യുന്നത്. അപ്പോൾ എന്റെ കാര്യങ്ങളെല്ലാം ഭംഗിയാവും, അത് ഐശ്വര്യമാകും, ഞാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങളെല്ലാം സാധിച്ചു കിട്ടും എന്നതിനേക്കാൾ ഉപരിയായി എന്നെ വിളിക്കുന്ന ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു, ആ ദൈവത്തിൽ ഞാൻ സമർപ്പിക്കുന്നു. ഈ സമർപ്പണത്തിന്റെ ഫലമായി ദൈവം എന്നെ കാത്തുകൊള്ളും. ദൈവം എന്നെ കാത്തുകൊള്ളുന്നതിന്റെ ഭാഗമായി എന്റെ കാര്യങ്ങളെല്ലാം ഭൗതിക തലത്തിൽ തന്നെ അത് ശരിയായിക്കൊള്ളും എന്നൊരു എന്നൊരു അംശവും ഇപ്പൊ അബ്രാഹത്തിന്റെ കാര്യത്തിലുമുണ്ട്. കാരണം അബ്രാഹത്തോട് വാഗ്ദാനം ചെയ്ത ദൈവം അബ്രാഹം ആ വാഗ്ദാനം പ്രതീക്ഷിച്ചിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഈ ദൈവം പറഞ്ഞപ്പോൾ ഇതാ അടുത്ത കൊല്ലം ഞാൻ നിന്നെ സന്ദർശിക്കാൻ വരുമ്പോൾ സാറ നിനക്കായി ഒരു പുത്രനെ പ്രസവിച്ചിരിക്കും എന്ന് ദൂതൻ വഴിയായി പറഞ്ഞപ്പോഴും അബ്രാഹം വിശ്വസിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് ഈ നിഷ്കാമകർമ്മം, അതായത് ഞാൻ ഒന്നും പ്രതീക്ഷിക്കുന്നില്ല എന്നുള്ള ആശയം നമ്മൾ ഈ വിശ്വാസികളുടെ പിതാവായ അബ്രാഹത്തിന്റെ കാര്യത്തിലും അല്ലെങ്കിൽ വിശ്വാസത്തിന്റെ മോഡലായിട്ട് വേദപുസ്തകത്തിൽ നമ്മൾ കാണുന്ന വ്യക്തികളുടെ കാര്യത്തിലും അങ്ങനെ പരിപൂർണമായിട്ടും ഇതൊന്നും എനിക്ക് ലഭിച്ചില്ലെങ്കിലും ഞാൻ ദൈവത്തിൽ വിശ്വസിച്ചിരിക്കും എന്നുള്ള ആശയം തീർച്ചയായിട്ടും അതിന് പ്രാമുഖ്യമില്ല. അതേസമയം ഹബക്കൂക്ക് പ്രവാചക പുസ്തകം മൂന്നാമത്തെ അധ്യായം തീരുന്നിങ്ങനെയാണ്: അത്തിമരം പൂത്തില്ലെങ്കിലും വയലിൽ ഗോതമ്പ് വിളഞ്ഞില്ലെങ്കിലും ആലയിൽ കന്നുകാലികൾ അറ്റുപോയാലും ഞാൻ എന്റെ ദൈവത്തെ സ്തുതിക്കും. അപ്പോ അത്തിമരം പൂത്തിരിക്കുമ്പോഴും വയലിൽ ഗോതമ്പ് വിളഞ്ഞിരിക്കുമ്പോഴൊക്കെ ദൈവത്തെ സ്തുതിക്കാൻ എളുപ്പമാണ്. ഇതൊന്നും ഇല്ലെങ്കിലും ഞാൻ എന്റെ ദൈവത്തെ സ്തുതിക്കും എന്നുള്ളതാണ് ഹബക്കൂക്ക് പ്രവാചകൻ പറയുന്നത്. അപ്പോൾ ആ ആശയത്തിലും ബൈബിളിൽ പ്രാമുഖ്യമുണ്ട് എന്ന് കണക്കാക്കണം.
അല്ല, അത് കുറെ കൂടി നമ്മൾ ഊന്നൽ കൊടുക്കേണ്ടതല്ല. കാരണം നമ്മുടെ നിത്യജീവിതത്തിൽ ഒരുപക്ഷെ അവരുടെ ജീവിതത്തിൽ പ്രയാസങ്ങൾ മാത്രം അനുഭവിച്ച്, കഷ്ടതകൾ മാത്രം അനുഭവിച്ച് കടന്നു പോകുന്നവരുണ്ട്. അപ്പൊ അവരുടെ ആ കഷ്ടതയ്ക്ക് കഷ്ടതയുടെ നടുവിലും അവർ വെറുതെ ദൈവത്തിൽ വിശ്വസിക്കുക, അടിയുറച്ച് വിശ്വസിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതല്ലേ. ഇപ്പോ നമ്മൾ കൊച്ചുത്രേസ്യ പുണ്യാളത്തിയുടെ കാര്യം പറയുമ്പോഴും അല്ലെ അൽഫോൻസാമ്മയുടെ കാര്യത്തിലും ഒക്കെ ഈ ഒരു വേദനകളിലും ഉണ്ടായിരുന്നൊരു വിശ്വാസം അതല്ല യഥാർത്ഥത്തിൽ നമ്മൾ കൂടുതൽ ഊന്നൽ കൊടുക്കേണ്ടത്.
തീർച്ചയായിട്ടും വിശ്വാസം. കാരണം അത് ഞാൻ എന്നെ തന്നെ സമർപ്പിക്കുന്ന ദൈവത്തിലുള്ള എന്റെ ആശ്രയം, ബോധം, അതിൽ നിന്നും ഉരുത്തിരിയുന്ന ഒരു മനോഭാവമാണ്. എന്റെ മനസ്സിലേക്ക് പെട്ടെന്ന് കടന്നു വരുന്നത് ഈ മാർത്തോമാ സഭയിലെ മൂത്താമ്പാക്കൽ കൊച്ചുകുഞ്ഞ് ഉപദേശി എന്ന് പറഞ്ഞൊരു തടി, ഈ ദുഃഖത്തിന്റെ പാനപാത്രം കർത്താവ് എനിക്ക് നൽകിയാലും ഞാൻ ആനന്ദ സന്തോഷത്തോടെ അത് വാങ്ങി ഹല്ലേലൂയ പാടും.
ഓ, മനോഹരമാണ് ആ പാട്ട്.
ഇത് അദ്ദേഹം എഴുതിയത് എപ്പോഴാണെന്നറിയാമോ? ഞാൻ മനസ്സിലാക്കുന്നതനുസരിച്ച് അദ്ദേഹത്തിന്റെ മകൻ മരിച്ചു കിടക്കുമ്പോൾ എഴുതാണ്. അപ്പൊ ദുഃഖത്തിന്റെ പാനപാത്രം കർത്താവ് എനിക്ക് നൽകിയാലും ഞാനത് വാങ്ങി ഹല്ലേലൂയ പാടി ദൈവത്തെ സ്തുതിക്കും. അതാണ് വിശ്വാസം. ഹബക്കൂക്ക് പ്രവാചകൻ പറഞ്ഞത് തന്നെ. അപ്പൊ അതെല്ലാം എനിക്ക് ഈ ദുഃഖത്തിന്റെ പാനപാത്രം തരുന്ന കർത്താവ് എന്റെ കാര്യത്തിൽ ബദ്ധശ്രദ്ധനാണ്. പത്രോസിലെ പറയും, cast your care upon the Lord, നിങ്ങളുടെ ആകുലതകളെല്ലാം കർത്താവിനെ ഏൽപ്പിക്കുവിൻ, കാരണം അവൻ നിന്റെ കാര്യങ്ങൾ ബദ്ധശ്രദ്ധനാണ്. അപ്പൊ ഇതെല്ലാം ഒരുമിച്ച് പോകുന്ന കാര്യങ്ങളാണ്. അപ്പൊ ഞാൻ ആഗ്രഹിക്കുന്ന രീതിയിൽ ദൈവം കാര്യങ്ങൾ ചെയ്യുന്നില്ലെങ്കിലും ഞാൻ അവനെ തള്ളി പറയുകയില്ല. ഞാൻ ആ പാനപാത്രം വാങ്ങി ഹല്ലേലൂയ പാടും. അതാണ് വിശ്വാസത്തിന്റെ. മറിയം ചെയ്തതല്ലേ, അബ്രഹാം ചെയ്തൊക്കെ തന്നെയല്ലേ.
വാസ്തവത്തിൽ നമ്മുടെ ഗുരുനാഥനായ Christ ചെയ്തത് അത് തന്നെയാണല്ലോ.
ആ
Christ വിന് നിന്റെ പാനപാത്രത്തിൽ നിന്നും എടുത്തു കളയണമെന്ന് പ്രാർത്ഥിച്ചെങ്കിലും നിന്റെ ഇഷ്ടമാണ് പറയുന്നത്,
പിന്നെ നിന്റെ ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ആ രീതിയിൽ ഞാൻ ഈ രണ്ട് മോഡലുകളെ വിശ്വാസത്തിന്റെ മോഡലുകളായിട്ട് സഭ അവതരിപ്പിക്കുന്ന, അല്ലെങ്കിൽ വേദപുസ്തകം അവതരിപ്പിക്കുന്ന വ്യക്തികളെ പറ്റി തന്നെയാണ്. പക്ഷെ ഏറ്റവും അവസാനം പിതാവേ നിന്റെ കരങ്ങളിൽ എന്റെ ആത്മാവിനെ സമർപ്പിക്കുന്നു.
എന്റെ ആത്മാവിനെ സമർപ്പിക്കുന്നു.
അതാണ്
അപ്പോൾ ചുരുക്കത്തിൽ ദൈവത്തിന്റെ ഇഷ്ടം അന്വേഷിക്കുകയും അതിന് കീഴ്പ്പെടുകയും ചെയ്യുന്ന ഒരു തലമാണ് വിശ്വാസത്തിന്റെ
ആ തീർച്ചയായിട്ടും. അതുകൊണ്ടാണല്ലോ സ്വർഗസ്ഥനായ പിതാവ് എന്ന് പ്രാർത്ഥനയിൽ നിന്റെ തിരുവിഷ്ടം നിറവേറണം.
പ്രവർത്തനം.
അങ്ങനെ പ്രാർത്ഥിക്കാൻ കർത്താവ് പഠിപ്പിച്ചിട്ടുള്ളൂ.
അതോടൊപ്പം തന്നെ ഈ നമ്മുടെ കാറ്റഗിസം ഓഫ് the Catholic ചർച്ചിൽ സൂചിപ്പിക്കുന്ന ഒരു കാര്യം, നമ്മുടെ വിശ്വാസവും നമ്മുടെ ദൈവത്തിലുള്ള വിശ്വാസവും നമുക്ക് മറ്റ് തത്വസംഹിതകളിലും പ്രസ്ഥാനങ്ങളിലും മനുഷ്യരിലുമൊക്കെയുള്ള വിശ്വാസവും തമ്മിൽ എങ്ങനെയാണ് വ്യത്യാസപ്പെട്ടിരിക്കുന്നതെന്ന് അതുമായിട്ട് ബന്ധപ്പെട്ടൊരു ചോദ്യം കൂടി നമ്മളോട് ചോദിച്ചിട്ടുണ്ട്. നമുക്കൊന്ന് കാണാം.
എന്റെ പേര് അന്ന. ഞാൻ ചോദിക്കാൻ പോകുന്ന ചോദ്യം, ദൈവത്തിൽ വിശ്വസിക്കുന്നതും ഒരു വ്യക്തിയിലോ ഒരു തത്വസംഹിതയിലോ വിശ്വസിക്കുന്നതും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? ഒന്ന് വിശദീകരിക്കാമോ?
ആ ചോദ്യ ചോദ്യത്തെ സംബന്ധിച്ചിടത്തോളം ഞാൻ യേശു Christ വിൽ വിശ്വസിക്കുന്നു, അല്ലെങ്കിൽ ഗാന്ധിജിയിൽ വിശ്വസിക്കുന്നു. ഒരു ഗാന്ധിയനാണെങ്കിൽ പറയാൻ സാധിക്കും ഞാൻ ഗാന്ധിജിയിൽ വിശ്വസിക്കുകയാണ്. അതുമല്ലെങ്കിൽ രാഷ്ട്രീയ സംഹിതയെ സംബന്ധിച്ചിടത്തോളം ഞാൻ കമ്മ്യൂണിസ്റ്റിൽ വിശ്വസിക്കുന്നു. വിശ്വസിക്കുക എന്ന ആ വാക്കിന്റെ ഉപയോഗത്തിൽ വേണമെങ്കിൽ ഇതിന് പൊതുവായിട്ടുള്ള ഒരു ഘടകമുണ്ടെന്ന് പറയാം. എന്നാൽ ഞാൻ യേശു Christ വിൽ വിശ്വസിക്കുമ്പോൾ ഞാൻ എന്നെ തന്നെ പൂർണ്ണമായും യേശുവിന് സമർപ്പിക്കുകയും യേശു പറയുന്ന കാര്യങ്ങൾ സ്വീകരിക്കുകയും ചെയ്യുകയാണ്. അത് എന്റെ ജീവിതത്തിന്റെ പ്രമാണമായിട്ട് സ്വീകരിക്കുക. തന്നെയുമല്ല, ആ യേശുവിന് വേണ്ടി എന്റെ ജീവിതം പൂർണ്ണമായിട്ട് സമർപ്പിച്ച് ആ യേശുവിന് മരിക്കാൻ പോലും ഞാൻ സന്നദ്ധമാണ്. അപ്പോൾ ചോദിക്കുമായിരിക്കും, അങ്ങനെയാണെങ്കിൽ കമ്മ്യൂണിസ്റ്റ് ഐഡിയോളജിയിൽ വിശ്വസിക്കുന്ന ഒരു വ്യക്തിയും ആ ഐഡിയോളജിക്ക് വേണ്ടി മരിക്കാൻ സന്നദ്ധമാകുന്നുണ്ടല്ലോ, തീർച്ചയായും ആകാം. എന്നാൽ വിശ്വാസത്തിന്റെ കാര്യത്തിലും ഏതെങ്കിലും ഒരു ഐഡിയോളജിയുടെ കാര്യത്തിൽ സംബന്ധിച്ചിടത്തോളം ഒരു വ്യത്യാസം കൂടി ഞാൻ കാണുകയാണ്. അത് സങ്കീർത്തനം നൂറ്റി നാൽപ്പത്തി അഞ്ചാം അധ്യായത്തിൽ പറയുന്നു, ഈ മനുഷ്യനിൽ വിശ്വാസം അർപ്പിക്കുന്നതിനേക്കാൾ എത്രയോ ശ്രേഷ്ഠമാണ് ദൈവത്തിൽ വിശ്വാസം അർപ്പിക്കുക. നമ്മുടെ കുർബാനയിലൊക്കെ ചൊല്ലുന്നതാണ്, രാജാവിലും കുതിരയിലും നീ വിശ്വസിക്കരുത്, അവയെല്ലാം കടന്നു പോകും, ഇസ്രായേലിന്റെ ദൈവത്തിൽ നീ വിശ്വാസം അർപ്പിക്കുക. അപ്പൊ രാജാവിലും കുതിരയിലും വിശ്വാസം അർപ്പിക്കുന്നവനെല്ലാം അവര് നിരാശരാകപ്പെടും. അനുഭവം പഠിപ്പിക്കുന്നതാണ്. അപ്പൊ മനുഷ്യനിൽ ആത്യന്തികമായി വിശ്വസിച്ചുകൊണ്ട് അതാണ് അവസാനത്തെ മൂല്യം എന്ന് വിചാരിച്ചുകൊണ്ട് തന്നെ തന്നെ സമർപ്പിക്കുകയും ആ ഒരു ആശയതകൾക്ക് വേണ്ടി മുഴുവൻ നിലനിൽക്കുകയും ചെയ്യുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം വിശുദ്ധ ഗ്രന്ഥത്തിന്റെ പഠിപ്പിക്കൽ ഇതാണ്, മനുഷ്യനിൽ വിശ്വാസം അർപ്പിക്കുന്നതിനേക്കാൾ എത്രയോ ശ്രേഷ്ഠമാണ് ഇസ്രായേലിന്റെ ദൈവത്തിൽ വിശ്വാസം അർപ്പിക്കുക. കാരണം മനുഷ്യനിൽ നമ്മുടെയൊക്കെ അനുഭവം പഠിപ്പിക്കുന്ന ഒരു കാര്യം തന്നെയാണ്, നമ്മൾ പലപ്പോഴും വിശ്വസിക്കുന്നത് അവസാനം അത് മണ്ടത്തരമായി പോയി എന്ന് പോലും വരാം. ഞാനിത് പറയുമ്പോൾ ഏതെങ്കിലും ഒരു ആശയ സംവിധാനത്തെയോ ഒരു ഐഡിയോളജിയെ പറ്റിയല്ല, ദൈവത്തിന്റെ വചനത്തിന്റെ പശ്ചാത്തലത്തിൽ ദൈവത്തിൽ പരിപൂർണമായിട്ട് സമർപ്പിക്കുക, ആ ദൈവം എന്നോട് പറയുന്ന കാര്യങ്ങൾ വിശ്വസിക്കുക. അത് അങ്ങനെ പറയുന്നവൻ അവൻ സുരക്ഷിതനാണ്. ഈ ഒരു സുരക്ഷിതത്വം ഒരു തത്വസംഹിതയിലോ ഒരു വ്യക്തിയിലോ വിശ്വസിക്കുന്നവർക്ക് ഉണ്ട് എന്ന് വചനത്തിന്റെ പശ്ചാത്തലത്തിലും ഒരുപക്ഷെ അനുഭവത്തിന്റെ പശ്ചാത്തലത്തിലും പറയാൻ കഴിയില്ല. അതുകൊണ്ട് വിശ്വസിക്കുന്നു എന്ന് ഈ മൂന്ന് കാര്യങ്ങളെപ്പറ്റി പറയുന്നെങ്കിലും നമ്മളതിന്റെ ആ ആത്യന്തികമായി അതിന്റെ ഉള്ളടക്കവും മനോഭാവവും വെച്ച് നോക്കിക്കഴിയുമ്പോൾ ദൈവത്തിലുള്ള വിശ്വാസവും മനുഷ്യനുള്ള വിശ്വാസവും തമ്മിൽ ഒരു വ്യത്യാസമുണ്ട്.
അതോടൊപ്പം തന്നെ ഇപ്പൊ നമ്മൾ അച്ഛൻ പറഞ്ഞ ഈ ഒരു സെൻസിലെടുക്കുമ്പോഴും നമ്മൾ ഈ മനുഷ്യന്റെ റെസ്പോൺസ്, അത് വിശ്വാസം ആണ്, അവന് അവന്റെ സമർപ്പണമാണ്. അപ്പൊ ഇതിലൊക്കെ ഈ ദൈവാത്മാവിന്റെ പങ്ക് എന്തുമാത്രം ഉണ്ട്? അല്ലെങ്കിൽ വിശ്വാസവും പരിശുദ്ധാത്മാവും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ?
തീർച്ചയായിട്ടും ഉണ്ട്. കാരണം പൗലോസ്ലീഹ കൊരിന്ത്യക്കാരുടെ ലേഖനത്തില് പറഞ്ഞിരിക്കുന്ന കാര്യം ഇതാണ്, ദൈവാത്മാവിന്റെ സഹായം കൂടാതെ യേശു കർത്താവാണെന്ന് ഏറ്റുപറയാൻ നമുക്ക് കഴിയില്ല. അപ്പൊ കർത്താവ് യേശുക്രിസ്തുവിനെ കർത്താവും ദൈവവുമായിട്ട് ഏറ്റുപറയണമെങ്കിൽ അത് പരിശുദ്ധാത്മാവിന്റെ സഹായം വേണം. അപ്പോൾ തീർച്ചയായും അതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കും യേശുക്രിസ്തുവിനുള്ള വിശ്വാസത്തിലും പരിശുദ്ധാത്മാവിന്റെ കൃപ നമുക്ക് ആവശ്യമാണ്. പക്ഷെ പരിശുദ്ധാത്മാവ് കൃപ തരുന്നുണ്ട്. നമ്മൾ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിന്റെ ആ നിവേശനോട് തുറന്ന് മനോഭാവം കാത്തു പുലർത്തുമ്പോൾ നമുക്ക് ആത്മാവുമായിട്ട് സഹകരിക്കാൻ സാധിക്കും. അതുകൊണ്ട് വിശ്വസിക്കുന്ന ഈ പ്രക്രിയയിൽ പോലും ദൈവത്തിന്റെ ദൈവാത്മാവിന്റെ സഹായം ആവശ്യമാണ്. ഈ കാര്യം തന്നെ കർത്താവ് പറയുന്നുണ്ട്, എന്റെ പിതാവിനാൽ ആകർഷിക്കപ്പെട്ടല്ലാതെ ആർക്കും എന്റെ അടുത്തേക്ക് വരാൻ സാധിക്കുകയില്ല. ഇതിന്റെ ചുവട് പിടിച്ചാണ് പതിനാറാം നൂറ്റാണ്ടിലെ കാൽവിൻ എന്ന് പറയുന്ന ഒരു വ്യക്തി. അപ്പോൾ ദൈവം കുറെ പേരെ വിളിക്കുന്നു, കുറെ പേരെ വിളിക്കുന്നില്ല. ഈ പ്രീ ഡെസ്റ്റിനേഷൻ എന്നൊക്കെ പറഞ്ഞൊരു തത്വമായിട്ട് വന്നു. എന്നാൽ ദൈവം എല്ലാവരെയും വിളിക്കുന്നു.
സത്യത്തിന്റെ പൂർണ്ണതയിലേക്ക് വരണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. എല്ലാവരും രക്ഷിക്കപ്പെടണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. തിമോഥെയോസ് ലേഖനത്തിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളാണ്. അതുകൊണ്ട് ദൈവാത്മാവ് എല്ലാവരെയും ക്ഷണിക്കുന്നുണ്ട്. പിതാവായ ദൈവം എല്ലാവരെയും ക്ഷണിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണല്ലോ വെളിപാടിന്റെ പുസ്തകം മൂന്നാമത്തെ അധ്യായത്തിൽ മൂന്ന് മുതൽ പതിനാറ് മുതൽ ഇരുപതുള്ള വാക്യങ്ങളാണ്. ഇതാ വാതിൽക്കൽ നിന്നുകൊണ്ട് ഞാൻ മുട്ടുന്നു, ആരെങ്കിലും തുറന്നു തരികയാണെങ്കിൽ ഞാൻ അകത്ത് പ്രവേശിക്കും. അപ്പൊ ദൈവം ഓരോ മനുഷ്യന്റെയും ഹൃദയത്തിന്റെ വാതിൽക്കൽ മുട്ടുന്നുണ്ട്. തുറക്കണമോ എന്നുള്ളത് അത് തീരുമാനിക്കേണ്ടത് മനുഷ്യരാണ്.
അതോടൊപ്പം തന്നെ ഈ ദൈവത്തിൽ വിശ്വസിക്കുക എന്ന് പറയുന്നതും Christ വിൽ വിശ്വസിക്കുക എന്ന് പറയുന്നതും തമ്മിൽ വ്യത്യാസമുണ്ടോ? അല്ലെങ്കിൽ അത് തമ്മിൽ അത് അത് രണ്ടും ഒന്നാണ്?
ഒരു ക്രൈസ്തവനെ സംബന്ധിച്ചിടത്തോളം ദൈവത്തിൽ വിശ്വസിക്കുക എന്ന് പറയുന്നത് യേശു Christ വിശ്വസിക്കുക എന്നാണ്. കാരണം ഈ താബോർ മലയിൽ വെച്ച് കർത്താവ് രൂപാന്തരപ്പെട്ടപ്പോൾ ഒരു അശരീരി ഉണ്ടായി. ഇതാ ഞാൻ ഇവനിൽ സമ്മതനായിരിക്കുന്നു, ഇവന്റെ വാക്കുകൾ കേൾക്കുവിൻ. അപ്പോ ഇവന്റെ വാക്കുകൾ കേൾക്കണമെന്ന് പിതാവായ ദൈവം തന്നെ ലോകത്തിന് സാക്ഷ്യം കൊടുത്തിരിക്കുകയാണ്. അപ്പോ യേശുക്രിസ്തുവിൽ വിശ്വസിക്കുക എന്നുള്ളതാണ്. തന്നെയുമല്ല, പിതാവിൽ വിശ്വസിക്കുക, അവൻ അയച്ചവനിൽ വിശ്വസിക്കുക, യോഹന്നാന്റെ സുവിശേഷത്തിൽ വായിക്കുന്നതാണ്. അതുകൊണ്ട് യേശു ഒരു ക്രൈസ്തവനെ സംബന്ധിച്ചിടത്തോളം വിശ്വസിക്കുക എന്ന് പറയുന്നത് യേശുക്രിസ്തുവിൽ വിശ്വസിക്കുക, പിന്നെ യേശുക്രിസ്തു പിതാവിനെ പറ്റി, പരിശുദ്ധാത്മാവിനെ പറ്റി പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളെല്ലാം അതിന്റെ ഭാഗമാണ് ഞാൻ എടുക്കും. അതുകൊണ്ട് നമുക്ക് യോഹന്നാന്റെ സുവിശേഷം ഒന്ന് പതിനെട്ട് അനുസരിച്ച് ദൈവത്തെ ആരും ഒരിക്കലും കണ്ടിട്ടില്ല. ദൈവവുമായി ഗാഢബന്ധത്തിലിരിക്കുന്ന പുത്രനാണ് അവന് വെളിപ്പെടുത്തിയത്. അതുകൊണ്ട് ഈ പുത്രൻ വെളിപ്പെടുത്തിയ കാര്യങ്ങൾ അത് വിശ്വസിക്കുക എന്ന് പറഞ്ഞാൽ പുത്രനെ വിശ്വസിക്കുക എന്നാണ്. അതുകൊണ്ട് നമുക്ക് ഈ പിതാവിനുള്ള വിശ്വാസം, പുത്രനുള്ള വിശ്വാസം, പരിശുദ്ധാത്മാവിനുള്ള വിശ്വാസം എന്നൊക്കെ നമുക്കങ്ങനെ ഈ ക്ലിയർ കട്ടായിട്ട് മാറ്റി നിർത്താൻ പറ്റില്ല. പക്ഷെ നമുക്ക് ദൈവത്തിന്റെ വെളിപ്പെടുത്തൽ പൂർണ്ണമായിട്ട് നമുക്ക് ലഭിച്ചിരിക്കുന്നത് യേശു Christ വിലാണ്. അപ്പൊ നമ്മെ സംബന്ധിച്ചിടത്തോളം, ഒരു ക്രൈസ്തവനെ സംബന്ധിച്ചിടത്തോളം വിശ്വാസം എന്ന് പറയുന്നത് യേശു Christ വിൽ വിശ്വസിക്കുക, പിന്നെ യേശു വഴിയായി നമുക്ക് ബാക്കി കാര്യങ്ങളെല്ലാം കർത്താവ് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ വിശ്വസിക്കുന്നതാണ്. പക്ഷെ ഊന്നൽ വരുന്നത് യേശു Christ വിശ്വസിക്കുക എന്നുള്ളതാണ്.
ഒരു ക്രൈസ്തവനെ സംബന്ധിച്ചിടത്തോളം Christ വിലൂടെയുള്ള ഒരു വിശ്വാസം ആണ് ഏറ്റവും പ്രധാനപ്പെട്ടത്.
ആ തീർച്ചയായിട്ടും.
Christ വിലൂടെ.
അതുകൊണ്ടാണ് ഞാനാണ് പിതാവിലേക്കുള്ള വഴി, എന്നിലൂടെ അല്ലാതെ ആരും പിതാവിന്റെ പക്കലേക്ക് വരുന്നില്ല. അപ്പോൾ ദൈവത്തെ നമ്മൾ അറിയുന്നതും ദൈവത്തെ പറ്റി അറിയുന്നതും ദൈവത്തെ പറ്റി പൂർണ്ണമായിട്ട് അറിയുന്നതും യേശു Christ വിലാണ്.
അപ്പൊ അങ്ങനെ വരുമ്പോ ഈ Christ വിൽ ക്രിസ്തുവിനെ Christ വിലൂടെയുള്ള ഒരു ദൈവവിശ്വാസം ഇല്ലാത്തവര് അവരും ദൈവത്തെ വിശ്വസിക്കുന്നവരുണ്ട്.
ആ ഉവ്വ.
അവർക്കും ദൈവത്തിന്റെ വെളിപാടുകൾ ലഭിക്കുന്നില്ലേ? അവർക്കും പ്രത്യുത്തരം ചെയ്യുന്നില്ലേ? അവരുടെ റെസ്പോൺസ് ഇല്ലേ?
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഈ ക്രൈസ്തവനെ സംബന്ധിച്ചിടത്തോളം ക്രൈസ്തവനെ സംബന്ധിച്ചിടത്തോളം യേശു Christ വിലുള്ള വെളിപ്പെടുത്തൽ. ഈ കാര്യത്തിൽ ഇനി അക്രൈസ്തവരായിരിക്കുന്നവര്, യേശു Christ വിശ്വസിക്കാത്ത ആളുകൾ, അവരും രക്ഷയുടെ മാർഗത്തിലല്ലേ? തീർച്ചയായിട്ടും നമ്മളതേപ്പറ്റി വിശദമായിട്ട് ഈ വിശ്വാസപ്രമായിട്ട് ബന്ധപ്പെട്ട് പഠിപ്പിക്കുന്നതാണ്. തീർച്ചയായിട്ടും അവർക്കും ദൈവത്തിന്റെ ആത്മാവിന്റെ സഹായമുണ്ട്. കാരണം പൗലോസ് റോമാക്കാർക്ക് ലേഖനം ഒന്നാമത്തെ അധ്യായം പതിനെട്ട് മുതൽ ഇരുപതുള്ള വാക്യങ്ങളിൽ ശ്രേഷ്ഠ വസ്തുക്കളിൽ നിന്നും സൃഷ്ടാവിനെ പറ്റി അറിയാവുന്ന കാര്യങ്ങൾ അവർക്ക് വ്യക്തമാണ്.
അത് അക്രൈസ്തവരെ പറ്റി പറയുന്ന കാര്യങ്ങളാണ്. അപ്പൊ അതുവഴിയായി ശ്രേഷ്ഠ വസ്തുക്കളിൽ നിന്നും നമ്മൾ സാധാരണ രീതിയിൽ അതിനെ ഈ കോസ്മിക് റെവലേഷൻ എന്നൊക്കെ പറയും. അപ്പൊ ദൈവത്തെ അറിയുന്ന ഒരു അറിവ് അവർക്ക് ലഭിക്കുന്നുണ്ട്. അതും മനസാക്ഷിയുടെ ശബ്ദമനുസരിച്ചും ദൈവത്തെപ്പറ്റിയുള്ള അറിവനുസരിച്ച് ദൈവത്തോട് കൊടുക്കുന്ന പ്രത്യുത്തരം, അതും വിശ്വാസം തന്നെയാണ്. എന്നാൽ ഒരു ക്രൈസ്തവനെ സംബന്ധിച്ചിടത്തോളം വിശ്വാസം എന്ന് പറയുന്നത് ഇതിൽ നിന്നും അല്പം വ്യത്യാസമുള്ള കാര്യങ്ങളാണ്. അക്രൈസ്തവനെ സംബന്ധിച്ചിടത്തോളം ഇത് വാസ്തവമാണ്.
അപ്പൊ ചുരുക്കത്തിൽ അച്ഛൻ പറഞ്ഞതുപോലെ ഈ വിശ്വാസം എന്ന് പറയുന്നത് ദൈവത്തിന് മനുഷ്യൻ കൊടുക്കുന്ന പ്രത്യുത്തരം, ദൈവിക വെളിപാടിലുള്ള പ്രത്യുത്തരം. ക്രൈസ്തവനെ സംബന്ധിച്ചിടത്തോളം അതിലേറ്റവും പ്രധാനപ്പെട്ടത് Christ വിലുള്ള വിശ്വാസമാണ്. ആ വിശ്വ Christ വിൽ വിശ്വസിക്കുക, Christ വിനായി സമർപ്പിക്കുക, അതാണ് വിശ്വാസത്തിന്റെ ഏറ്റവും കാതലായ
Yes. Christ വിൽ വിശ്വസിക്കുകയും Christ വിന് തന്നെ തന്നെ സമർപ്പിക്കുകയും ചെയ്യുമ്പോൾ Christ ആ ദൈവിക രഹസ്യത്തെപ്പറ്റി നമ്മോട് പഠിപ്പിക്കുന്നതെല്ലാം അതിനകത്ത് ഉൾപ്പെടും. അതാണ് ദൈവം ത്രിത്വമാണ്, പിതാവായ ദൈവം, പരിശുദ്ധാത്മ പ്രവർത്തനങ്ങൾ, പിന്നെ Christ നമുക്ക് വേണ്ടി സ്ഥാപിച്ചിരിക്കുന്ന സഭ. അപ്പൊ ഇതെല്ലാം യേശുക്രിസ്തുവിൽ ഞാൻ വിശ്വസിക്കുക, എന്നെ തന്നെ പരിപൂർണ്ണ സമർപ്പിക്കുക എന്ന് പറയുമ്പോൾ ഈ കാര്യങ്ങളെല്ലാം വരും അതിന്റെ സമ്പൂർണ്ണതയിൽ. അപ്പൊ വിശ്വാസം എന്ന് പറഞ്ഞാൽ യേശുക്രിസ്തുവിലുള്ള വിശ്വാസം എന്ന് വ്യാഖ്യാനിച്ചാലും അതിന് അല്പം കൂടെ ഇംപ്ലിക്കേഷൻസ് ഉണ്ട് എന്നുള്ള കാര്യം മനസ്സിലാക്കണം.
ദൈവവിശ്വാസം എന്താണ് എന്നാണ് നമ്മൾ ഈ എപ്പിസോഡിൽ കണ്ടത്. വിശ്വാസം എന്നത് ദൈവിക വെളിപാടിനോടുള്ള മനുഷ്യന്റെ പ്രത്യുത്തരമാണ്. ആ വിശ്വാസത്തിന്റെ അതിശക്തവും സാന്ദ്രവുമായ ഭാവം ദൈവത്തിനായി സ്വയം സമർപ്പിക്കുക എന്നുള്ളതുമാണ്. അടുത്ത എപ്പിസോഡിൽ നമ്മൾ വിശ്വാസത്തിന്റെ സവിശേഷതകളെക്കുറിച്ചാണ് ചർച്ച ചെയ്യുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്കുള്ള സംശയങ്ങളും ചോദ്യങ്ങളും ഞങ്ങളെ അറിയിക്കുക. ഞങ്ങളുടെ phone number eight two eight one six one double zero one three. Email വിലാസം mail at goodness T V dot T V. അടുത്ത എപ്പിസോഡിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരെയും എല്ലാവർക്കും നന്ദി, നമസ്കാരം.